ആധുനിക സാങ്കേതിക വിദ്യയുടെയും ആഗോള ബന്ധങ്ങളുടെയും ഇക്കാലത്ത് ലോകത്തെവിടെയിരുന്നും സ്വന്തം വീടിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ കഴിയുമെന്നതിന്റെ ഞെട്ടിക്കുന്നതും എന്നാൽ കൗതുകകരവുമായ ദൃഷ്ടാന്തമായി മാറുകയാണ് Kasargod ജില്ലയിലെ മാങ്ങാട് കൂളിക്കുന്നിൽ നടന്ന ഒരു മോഷണ ശ്രമം. ദുബായിലെ തിരക്കിട്ട ജീവിതത്തിനിടയിലും തന്റെ വീടിന്റെ മുറ്റത്ത് അരങ്ങേറിയ നാടകീയമായ മോഷണ ശ്രമം വീട്ടുടമസ്ഥൻ തന്റെ മൊബൈൽ ഫോണിലൂടെ തത്സമയം വീക്ഷിച്ചത് ഈ സംഭവത്തിന് സിനിമാറ്റിക് പരിവേഷം നൽകുന്നു. പ്രവാസ ലോകത്തിരുന്ന തന്റെ വീട്ടുമുറ്റത്തെ ഓരോ ചലനവും നിരീക്ഷിക്കാൻ അദ്ദേഹത്തെ സഹായിച്ചത് അത്യാധുനിക സുരക്ഷാ ക്യാമറ സംവിധാനങ്ങളാണ്. വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ സമയത്താണ് സംഭവം നടന്നത്. ഗൾഫ് രാജ്യത്ത് കുടുംബത്തോടൊപ്പം താമസിക്കുന്ന പ്രവാസിയുടെ വീട് സാധാരണഗതിയിൽ ജോലിക്കാരന്റെ സംരക്ഷണത്തിലാണ് മുന്നോട്ട് പോവാറുള്ളത്. എന്നാൽ നിർഭാഗ്യവശാൽ ആ സമയം ജോലിക്കാരൻ ഒരു അത്യാവശ്യ കാര്യത്തിനായി പുറത്തേക്ക് പോയിരുന്നു. വീടിന്റെ പരിസരം ആളൊഴിഞ്ഞ നിലയിലായിരുന്നു. ഈ അവസരം മുതലെടുത്തുകൊണ്ടാണ് മൂന്ന് നാടോടി സ്ത്രീകൾ അടങ്ങുന്ന ഒരു സംഘം പ്രദേശത്ത് എത്തുന്നത്. ഒറ്റനോട്ടത്തിൽ പഴയ സാധനങ്ങൾ ശേഖരിക്കുന്നവരോ യാചകരോ ആണെന്ന് തോന്നാവുന്ന വേഷവിധാനമായിരുന്നു അവർക്ക്. എങ്കിലും വീട്ടുമുറ്റത്തെത്തിയ ഉടൻ തന്നെ അവരുടെ ശ്രദ്ധ പോയത് വീട്ടിലെ വിലപിടിപ്പുള്ള വസ്തുക്കളിലേക്കായിരുന്നു. വീടിന്റെ പരിസരം സൂക്ഷ്മമായി നിരീക്ഷിച്ച അവർക്ക് നിലത്ത് ഊരിവെച്ചിരുന്ന ഒരു പഴയ എയർ കണ്ടീഷണർ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടു. പുതിയ സ്പ്ലിറ്റ് എ സി സ്ഥാപിച്ചപ്പോൾ പഴയ വിൻഡോ എ സി ഉപയോഗശൂന്യം എന്ന നിലയിൽ വീട്ടുമുറ്റത്ത് സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. കാഴ്ചയിൽ പഴകിയതാണെങ്കിലും ഒരു എയർ കണ്ടീഷണറിന്റെ വിലയും അതിലെ ലോഹഭാഗങ്ങളുടെ മൂല്യവും കണക്കിലെടുക്കുമ്പോൾ അത് പാഴ്വസ്തുക്കളാക്കി വിറ്റാൽ പോലും നല്ലൊരു തുക ലഭിക്കുമെന്ന ചിന്തയാവാം അവരെ മോഷണത്തിന് പ്രേരിപ്പിച്ചത്. ആരും കാണുന്നില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഇവർ എ സിയുമായി വേഗത്തിൽ സ്ഥലം വിടുകയായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി ഈ രംഗങ്ങളെല്ലാം ദുബായിലിരുന്ന് വീട്ടുടമയുടെ മൊബൈലിൽ തെളിയുകയുണ്ടായിരുന്നു. വീട്ടിലെ സുരക്ഷാ ക്യാമറകൾ നൽകിയ തത്സമയ ദൃശ്യങ്ങൾ കണ്ട് ഞെട്ടിയ അദ്ദേഹം ഒട്ടും വൈകാതെ തന്നെ കേരളത്തിലുള്ള ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും വിവരം അറിയിച്ചു. മോഷണം നടക്കുന്നുവെന്ന ഞെട്ടിക്കുന്ന സന്ദേശം ലഭിച്ച ഉടൻ തന്നെ ബന്ധപ്പെട്ടവർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ലഭിച്ച കൃത്യമായ വിവരങ്ങൾ പോലീസിന്റെ അന്വേഷണത്തിന് വലിയ സഹായമായി. മോഷണം നടന്ന സമയം, സ്ത്രീകൾ സഞ്ചരിച്ച ദിശ എന്നിവയെക്കുറിച്ചുള്ള സൂചനകൾ പോലീസിന് ലഭിച്ചു. പോലീസ് ഉടൻ തന്നെ ഊർജിതമായ അന്വേഷണം ആരംഭിച്ചു. നാടോടി സ്ത്രീകൾ എ സിയുമായി പോയ വഴികളെല്ലാം തിരച്ചിൽ നടത്തി. അധികം വൈകാതെ തന്നെ മോഷണം നടത്തിയ സ്ത്രീകൾ കളനാട്ട് എത്തിച്ചേർന്നിട്ടുണ്ടെന്ന് പോലീസിന് വിവരം ലഭിച്ചു. അവിടെ പാഴ്വസ്തുക്കൾ വാങ്ങുന്ന ഒരു കടയിൽ അയ്യായിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് അവർ എ സി വിറ്റഴിച്ചത്. പോലീസിന് അധികം വൈകാതെ തന്നെ മോഷ്ടിക്കപ്പെട്ട എ സി വീണ്ടെടുക്കാനും മോഷണം നടത്തിയ മൂന്ന് സ്ത്രീകളെയും പിടികൂടാനും സാധിച്ചു. എങ്കിലും ഈ കേസിന്റെ തുടർ നടപടികളിൽ ഒരു നിർണായക വഴിത്തിരിവുണ്ടായി. തന്റെ നഷ്ടപ്പെട്ട എ സി തിരികെ ലഭിച്ച സാഹചര്യത്തിൽ നിയമപരമായ തുടർ നടപടികളുമായി മുന്നോട്ടു പോകാൻ പ്രവാസി വീട്ടുടമസ്ഥൻ തയ്യാറായില്ല. അദ്ദേഹം പോലീസിൽ ഔദ്യോഗികമായി പരാതി നൽകാൻ വിസമ്മതിച്ചു. നിയമപരമായ വലിയ നൂലാമാലകളും സമയനഷ്ടവും ഒഴിവാക്കാനായിരിക്കാം അദ്ദേഹം ഇങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചത്. വീട്ടുടമ പരാതി നൽകാൻ തയ്യാറാകാതിരുന്നതിനാൽ പോലീസ് നാടോടി സ്ത്രീകളെ കേസെടുക്കാതെ താക്കീത് നൽകി വിട്ടയക്കുകയായിരുന്നു. ഈ സംഭവം പല സാമൂഹിക യാഥാർത്ഥ്യങ്ങളിലേക്കും വെളിച്ചം വീശുന്നുണ്ട്. ഒന്നാമതായി, പ്രവാസികളുടെ അടഞ്ഞുകിടക്കുന്ന വീടുകൾ ഇന്ന് മോഷണ സംഘങ്ങളുടെ പ്രധാന ലക്ഷ്യങ്ങളാണ്.
രണ്ടാമതായി, സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ എത്ര ദൂരത്ത് നിന്ന് പോലും സ്വത്തുക്കളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഇന്ന് സാധിക്കുന്നുണ്ട്. എന്നാൽ അതിനേക്കാളെല്ലാം പ്രധാനമായി നാടോടി ജീവിതം നയിക്കുന്നവരും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരും പലപ്പോഴും ഇത്തരം എളുപ്പ വഴികളിലേക്ക് തിരിയുന്നതിന്റെ സാമൂഹിക കാരണങ്ങൾ ഈ സംഭവം ഉയർത്തി കാണിക്കുന്നു. വീട്ടുടമസ്ഥർ പരാതി നൽകാതെ പിന്മാറിയത് തന്റെ സ്വത്ത് തിരികെ ലഭിച്ചതിലുള്ള ആശ്വാസത്തിനപ്പുറം നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനുള്ള വിമുഖതയോ അല്ലെങ്കിൽ ഈ സ്ത്രീകളോട് തോന്നിയ സഹതാപമോ ആകാം. എന്തായാലും ദുബായിലിരുന്ന് ലൈവായി കണ്ട ഒരു മോഷണ ശ്രമം താക്കീത് നൽകി വിട്ടയച്ചതോടെ അവിടെ അവസാനിച്ചു. എങ്കിലും സാങ്കേതിക വിദ്യയും നിയമവും സാമൂഹിക യാഥാർത്ഥ്യങ്ങളും ഒരുമിച്ച് ചേർന്ന ഈ സംഭവം മാങ്ങാട് പ്രദേശത്തെ ആളുകൾക്കിടയിൽ ഏറെ ചർച്ചാ വിഷയമായി തുടരുക തന്നെ ചെയ്യും.